ദീർഘനാളത്തെ ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവച്ചു. ഇരു രാജ്യങ്ങളുടെ വിപണികൾക്ക് വലിയ കുതിപ്പ് പ്രവചിക്കുന്ന കരാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബ്രിട്ടൻ സന്ദർശനത്തിനിടെയാണ് ഒപ്പുവച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതാണ് കരാർ. ഇന്ത്യയിലും ബ്രിട്ടനിലും ഒട്ടേറെ തൊഴിലവസരങ്ങളാണ് പുതിയ കരാറോടെ വരാൻ പോകുന്നത്. താരിഫിൽ ഇളവ് നൽകുന്നത് മാത്രമല്ല, IT, jewellery, ചെരുപ്പ്, സമുദ്രോൽപ്പന്നങ്ങൾ തുടങ്ങിയ മേഖലകളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ് കരാർ എന്നാണ് വിലയിരുത്തുന്നത്. പുതിയ കരാർ ഒപ്പുവച്ചതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാർഷിക വ്യാപാരം 3400 കോടി ഡോളറായി ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വേർപെട്ട ശേഷം ബ്രിട്ടൻ ഒപ്പുവയ്ക്കുന്ന പ്രധാന വ്യാപാര കരാറാണിത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഒരു വികസിത രാജ്യവുമായി ഇന്ത്യ ഒപ്പുവയ്ക്കുന്ന ആദ്യ വ്യാപാര കരാറുമാണ്. ഇരു രാജ്യങ്ങൾക്കും നേട്ടമുണ്ടാകുന്ന കരാറാണിതെന്ന് സംയുക്ത വാർത്താ സമ്മേളനത്തിൽ മോദി പറഞ്ഞു.
आज हमारे संबंधों में एक ऐतिहासिक दिवस है। मुझे प्रसन्नता है कि कई वर्षों की मेहनत के बाद आज दोनों देशों के बीच Comprehensive Economic and Trade Agreement संपन्न हुआ है।
ഇന്ത്യയിൽ നിന്നുള്ള തുണിത്തരങ്ങൾ, പാദരക്ഷ, ആഭരണങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ, എഞ്ചിനീയറിംഗ് ചരക്കുകൾ എന്നിവയ്ക്കെല്ലാം ബ്രിട്ടീഷ് വിപണി തുറന്നിരിക്കുകയാണ്. ഇന്ത്യൻ കാർഷിക വിളകൾക്കും പുതിയ വിപണി ലഭിച്ചിരിക്കുന്നു. യുവാക്കൾ, കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, ചെറുകിട സംരംഭകർ എന്നിവർക്ക് നേട്ടമാകുമെന്നും മോദി പറഞ്ഞു. ബ്രിട്ടീഷ് നിർമ്മിത ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിലും ലഭ്യമാകും. വൈദ്യുപകരണങ്ങൾ, എയ്റോസ്പേസ് പാർട്സുകൾ എന്നിവയെല്ലാം കുറഞ്ഞ വിലയിൽ കിട്ടാനാണ് വഴിയൊരുക്കുന്നത്. ഇറക്കുമതി ചുങ്കം വെട്ടിക്കുറയ്ക്കുകയും വ്യാപാര ചെലവ് കുറഞ്ഞതാക്കുകയും ചെയ്യുകയാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ പറഞ്ഞു.
And easier. It is good for consumers because it will bring down prices on Indian goods in the United Kingdom, like clothes and shoes and food, and it will deliver benefits for the long term. It will add about £4.8 billion to the UK economy every year and £2.2 billion to wages and hundreds of millions of pounds to regions and nations up and down the United Kingdom.
വ്യാപാര മേഖലയ്ക്ക് ഇളവുകൾ പ്രഖ്യാപിക്കുന്നതോടെ വിപണികൾ സജീവമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ കൂടുതൽ നിക്ഷേപം വരികയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. അമേരിക്ക താരിഫ് ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ താരിഫിൽ വിട്ടുവീഴ്ച ചെയ്ത് കരാർ ഒപ്പുവച്ചിരിക്കുന്നത് എന്നതും എടുത്തു പറയണം. ഇന്ത്യയിൽ നിന്നുള്ള ലെതർ, തുണിത്തരങ്ങൾ, പാദരക്ഷകൾ തുടങ്ങിയ വസ്തുക്കൾ ഇറക്കുമ്പോൾ ബ്രിട്ടൻ ചുങ്കം പൂർണ്ണമായും ഒഴിവാക്കുകയോ ഇളവ് നൽകുകയോ ചെയ്യും. വിസ്കി, കാർ തുടങ്ങിയ ബ്രിട്ടനിൽ നിന്നുള്ള വസ്തുക്കൾ ഇറക്കുമ്പോൾ ഇന്ത്യ താരിഫ് ഇളവ് ചെയ്യും. ഇന്ത്യ ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്യുന്ന 99% ചരക്കുകൾക്കും ഇനി ബ്രിട്ടനിൽ ഇറക്കുമതി നികുതിയില്ല എന്നതാണ് നേട്ടം.
2030 ആവുമ്പോഴേക്കും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം 120 ബില്യൺ ഡോളറാക്കി ഉയർത്തുകയാണ് ലക്ഷ്യം. ഇന്ത്യൻ കമ്പനികളിലെ ജീവനക്കാരെ ബ്രിട്ടനിലേക്ക് അയക്കുമ്പോൾ സോഷ്യൽ സെക്യൂരിറ്റി ചെലവ് ഇനി ഉണ്ടാവുകയില്ല. ഇതോടെ കമ്പനികളുടെ അധിക ചെലവ് കുറയ്ക്കാൻ പോവുകയാണ്. ഇന്ത്യയിലെ ആറാമത്തെ നിക്ഷേപക രാജ്യമാണ് ബ്രിട്ടൻ. അവരുടെ മൊത്തം നിക്ഷേപം 36 ബില്യൺ ഡോളറാണ്. 1000-ത്തോളം ഇന്ത്യൻ കമ്പനികളാണ് ബ്രിട്ടനിൽ പ്രവർത്തിക്കുന്നത്. ബ്രിട്ടനിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി നിലവിൽ 14.5 ബില്യൺ ഡോളറാണ്. ഇറക്കുമതി 8.6 ബില്യണും.
Subscribe to One India and never miss an update.